ഓക്കെ.
അർജുൻ കേൾക്കുമ്പോൾ ആരംഭിക്കാം.
ഓക്കെ.
ഡയലോഗുകൾ ഉച്ചത്തിൽ പറയണം.
Okay okay. Arjun, ഇത്ര വർഷം പെട്ടെന്ന് പെട്ടെന്ന് പോയില്ല.
പിന്നല്ലാതെ, കൂടെ നല്ല ആളാണെങ്കിൽ സമയമൊക്കെ പെട്ടെന്ന് പോകും.
ഓ, ഈ ഡയലോഗിനൊന്നും കുറച്ചില്ല. പക്ഷേ ഇതേപോലെ ഇരിക്കില്ല എപ്പോഴും.
എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും, നിന്റെ കൂടെ.
ശരി ശരി ശരി, അതെല്ലാം ഓക്കെ. ഫസ്റ്റ് ഫസ്റ്റ് നമ്മ രണ്ടുപേര്.
ഫസ്റ്റ് ഫസ്റ്റ് നിന്നെ കണ്ടത് ഡിസംബർ 1 മറൈൻ ഡ്രൈവില്.
ഓ.
ഒരു റെഡ് അംബർല, ഒരു ബ്ലൂ സ്കേർട്ട്. നീയും നിന്റെ ഫ്രണ്ട് കൽപ്പനയും ഒരുമിച്ച് നടന്നു വരുന്നു.
ആ. ഓ.
ഷോപ്പിംഗ്.
അർജുൻ, നീയാണ് എല്ലാ ഓർമ്മശക്തി.
യെസ്. എല്ലാം ഓർമ്മ.
അർജുൻ, ഐസ്ക്രീം വേണം?
മേടിക്കാം, മേടിക്കാം, മേടിക്കാം.
വാ. വാ.
ശ്രീതു, ഹായ്.
അർജുൻ.
ആ, പറ, എന്നടി?
ഫ്രീ ആണോ?
പിന്നെ ഞാൻ എവിടെ പോനാ? എവിടെ എന്റെ വീട്ടിലല്ലേ?
ആ, വീട്ടിലാണ്. എനിക്ക് ഒരു വിഷയം പറയാനുണ്ട്.
എന്നെ പറ്റി ഇതിന്റെ ടോണൊക്കെ മാറിയിരിക്കുന്നത്? ഫുഡ് കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു. ഞാൻ നേരിട്ട് പറയാം.
ആഹാ, എന്ത് പറ്റി?
നേരിട്ട് പറയാം അർജുൻ.
ഓക്കെ, സെയിം സ്പോട്ടിലല്ലേ?
അതെ അതെ.
എപ്പോ വരണം, എപ്പോ വരണോ?
ഇപ്പോ.
ഓക്കെ, വരാൻ സൂക്ഷിച്ചോ കേട്ടോ.
Okay, bye.
Hi Baba, ഹിരി ലേറ്റ് ആയോ?
ഇല്ല അർജുൻ. അർജുൻ.
ചേട്ടാ, രണ്ട് വാട്ടർമെലൺ ജ്യൂസ്, ഒരെണ്ണം വിത്ത് ഷുഗർ.
എനിക്ക് വേണ്ട അർജുൻ, എനിക്ക് വേണ്ട.
രണ്ടെണ്ണം എടുത്ത് ചേട്ടാ.
അർജുൻ, ഒരു വിഷയം പറയാനുണ്ട്.
പറ, എന്ത് പറ്റി? ഫ്രണ്ട്സായിട്ട് വഴക്കിട്ടോ?
ഇല്ല.
പിന്നെ പറ്റി?
അർജുൻ, വീട്ടിൽ പ്രശ്നമാണ് അർജുൻ.
വീട്ടിലെ പ്രശ്നം? വീട്ടിലെ പ്രശ്നം ഒബിയസ്ലി എന്റെ ജോലിക്കാരി ആയിരിക്കുമല്ലോ.
അതെ അർജുൻ.
എന്റെ പൊന്ന് ശ്രീതു, നിനക്ക് ഈ വീട്ടിലെ കാര്യം പറയുമ്പോ ഈ ജോലിക്കാരും ജോലിക്കാരും വേറെ സംസാരിക്കണില്ലേ?
അർജുൻ,
എനിക്കറിയില്ല ശ്രീതു, എന്തോ അത് ഡെയിലി തന്നെ ജോലി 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 ജോലി. ഞാൻ ട്രൈ ചെയ്യണമെന്നല്ലോ.
അർജുൻ, നീ ട്രൈ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷെ എത്ര വർഷമായി അർജുൻ, വീട്ടിൽ എത്ര വാട്ടിയാലും ഞാൻ ഇതിനു വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറ്റുന്നില്ല അർജുൻ.
ശ്രീതു, ഞാൻ വൺ ഇയർ കൂടെ ചോദിക്കുന്നുള്ളൂ. ഞാൻ പഠിച്ചു കഴിഞ്ഞു, ജയിച്ചു, അന്തസ്സായിട്ടും ജയിച്ചില്ലേ?
അർജുൻ, ഇതേതാ 3 വർഷമായിട്ട് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർജുൻ. ഫോർത്ത് ഇയർ സ്റ്റാർട്ടായി, ഇനിയും ജോലി കിട്ടാണ്ട് പറ്റില്ല അർജുൻ. വീട്ടിൽ അച്ഛൻ
എനിക്കറിയാം, ഞാൻ ട്രൈ ചെയ്യുന്നില്ലോ. ഞാൻ ഇതിനകത്ത് എത്ര പാർട്ട് ടൈം ജോലി ചെയ്തു നിനക്ക് വേണ്ടി.
നീ ട്രൈ ചെയ്യണ്ട, ഞാൻ അതാ പറയണല്ലോ, നീ ട്രൈ ചെയ്യണ്ട്. അതുകൊണ്ടാണ് നിന്റെ കൂടെ എപ്പോഴും ഉള്ളത്.
എപ്പോഴെങ്കിലും നിനക്ക് ജോലി കിട്ടുമെന്ന് ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. അറ്റ്ലീസ്റ്റ് അച്ഛന്റെ ജോലി എടുത്ത് ചെയ്യുന്നു പറഞ്ഞാൽ അതും നീ.
നീ എന്തിനാണ് ഈ ടോക്കിനൊക്കെ അച്ഛൻ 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 ഇറക്കി ഇറങ്ങി വരുന്നത്? എനിക്ക് പറ്റില്ല പുള്ളിയുടെ ജോലി എടുത്ത് ചെയ്യാൻ.
അർജുൻ,
എനിക്ക് എന്റെ ഫാമിലി, എനിക്ക് എന്റെ അപ്പനമ്മ നോക്കണം. അല്ല നിന്റെ ഡാഡിയുടെ അത്ര പപ്പറ്റാണെന്ന് ജീവിക്കാൻ എനിക്ക് പറ്റില്ല ശ്രീതു.
അർജുൻ പപ്പൻ എന്താ നീ പറയുന്നത്? എന്തൊക്കെയാ നീ എന്റെ അച്ഛനെ വിചാരിച്ചിരിക്കുന്നത്? നിനക്ക് ഈഗോ ഉണ്ട് അർജുൻ?
ഈ കൊല്ലം ശ്രീതു, ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഓണായിട്ട് ജോലി മേടിക്കാൻ അറിയാം. ഞാൻ നിന്റെ അടുത്ത് വല്ല പൈസ വന്നിട്ടുണ്ടോ?
ഇല്ല അർജുൻ, ഞാൻ അതൊന്നുമല്ല പറയുന്നത്. നിനക്ക് മനസ്സിലാവണ്ട ഞാൻ എന്താ പറയണത്.
ഞാൻ ഒരു 1 ഇയർ നിനക്ക് വേണ്ടി ചോദിക്കുന്നുള്ളൂ ശ്രീതു, 1 ഇയർ.
അർജുൻ, ഇതേ ഡയലോഗാണ് നീ ലാസ്റ്റ് 3 ഇയേഴ്സാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഡയലോഗ് അല്ല ശ്രീതു, എനിക്ക് നാളെ ഇന്റർവ്യൂ ഉണ്ട്.
അർജുൻ, എത്ര ഇന്റർവ്യൂ നീ പോയി പോയി വന്നിട്ട് അത് വർക്ക്ഔട്ട് ആവാണ്ടുണ്ടായിരുന്നു.
ശ്രീതു, കിട്ടാത്ത എന്റെ കുഴപ്പമാണോ?
അർജുൻ, ഇനി പറ്റില്ല അർജുൻ. വീട്ടിലെ അലയൻസ് നോക്കി അർജുൻ, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വീട്ടിലെന്ത് സ്ട്രേറ്റ് അവേ അത് പറഞ്ഞാൽ മതി ശ്രീതു. വേറെ ആളെ കിട്ടുന്നത് സ്ട്രേറ്റ് അവേ പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ അലയൻസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അർജുൻ, നീ മനസ്സിലാക്കുന്നില്ല.
എന്ത് മനസ്സിലാക്കി?
വീട്ടിലൊരു ഗേൾസിനുള്ള പ്രഷർ നിനക്ക് അറിയോ ഇല്ലയോ?
ഗേൾസ് എന്ത് ഗേൾസ് ഗേൾസ് ഗേൾസ്? ഇവിടെ എന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ടോ?
അറിയോ അർജുൻ, അതുകൊണ്ടാണ് ഇത്ര വർഷം നിനക്ക് ടൈം തന്നത്. പക്ഷെ ഇനി പറ്റില്ല അർജുൻ.
ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് ജോലി ഇല്ലാത്തവൻ, കുടുംബത്തിൽ ജോലി ഇല്ലാത്തവൻ, ഇപ്പൊ നീ കൂടെ പറയും ജോലി ഇല്ലാത്ത ജോലി ഇല്ലാത്തവൻ.
അർജുൻ, ജോലി ഇല്ലാത്തവനല്ല, അച്ഛന്റെ ജോലി എടുത്ത് അത് ചെയ്യുന്നാണ് ഞാൻ പറയുന്നത്.
എനിക്ക് പറ്റില്ല, നിന്റെ ഡാഡി പറഞ്ഞ് എനിക്ക് വായിൽ വന്നിട്ട് എനിക്ക് പറ്റില്ല.
അതിനും നിനക്ക് താല്പര്യമില്ലെങ്കിൽ
എനിക്ക് എന്റെ അപ്പനമ്മ നോക്കണം, എനിക്ക് എന്റെ പെങ്ങളുണ്ട്.
അപ്പൊ അർജുൻ വേണ്ടേ അർജുൻ? അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്യണം അർജുൻ. നീ ചെയ്യുന്നില്ല.
നീ എനിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് 1 ഇയർ ഞാൻ ചോദിക്കുന്നുള്ളൂ.
അർജുൻ, 3 വർഷം ചെയ്തു അർജുൻ, ഇനി പറ്റില്ല അർജുൻ. ഇനിയും സമയം ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല അർജുൻ.
എന്നെക്കാളും ബെറ്റർ ആയിട്ടാണ് നിനക്ക് കിട്ടി. അതങ്ങ് മാത്രം പറഞ്ഞ പോലെ ശ്രീതു.
അർജുൻ, ആവശ്യമില്ലാത്തതാ നീ പറയുന്നത്. ഞാൻ എന്താ പറയുന്നത്, നീ എന്താ പറഞ്ഞോണ്ടിരിക്കണ?
എന്നെ പരിചയപ്പെടുത്തുന്ന നിനക്ക് അറിയില്ല, എനിക്ക് ജോലിയില്ല, എനിക്ക് എന്റെ സാമ്പത്തിക സ്ഥിതി ആയിരുന്നു നിനക്ക് അറിയില്ലായിരുന്നോ? ശ്രീതു, ഇത് പറ്റില്ല.
അർജുൻ മതി, ഇനി എനിക്ക് ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല അർജുൻ. ഞാൻ നിന്നോട് എത്ര പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അച്ഛൻ്റെ കൂടെ എത്ര വാട്ടിയറിയാം ഞാൻ ചണ്ടയിട്ടുണ്ടായിരുന്നത്. ഇനി പറ്റില്ല അർജുൻ, ഇനി പറ്റില്ല അർജുൻ.
ശ്രീതു, നിനക്ക് എന്ത് പെട്ടെന്ന് എങ്ങനെ ഇത് പോലെ പ്ലീസ്, എനിക്ക് 1 ഇയർ തന്നാ മതി.
പ്ലീസ് അർജുൻ. നോ അർജുൻ, നിനക്ക് ടൈം തന്നു കഴിഞ്ഞു. ഇനി എന്നെ ടൈം വേസ്റ്റ് ചെയ്യാൻ വിരുമ്പുന്നില്ല. ഇനി വേണ്ട അർജുൻ, നീ എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നേ ഇല്ല അർജുൻ.
ആൾക്കാർ നോക്കുന്നു, പ്ലീസ്.
അർജുൻ, ഇപ്പോഴാണ് നിനക്ക് അറിയുന്നത് ആൾക്കാർ നോക്കണു. അർജുൻ, നീ എന്ത് ചെയ്തോ, നീ എത്ര വർഷം എടുത്തിട്ട് നിന്റെ കരിയർ നീ സക്സസ് ആകാൻ നോക്കിക്കോ, ഇനി പറ്റില്ല അർജുൻ. എന്നെ കൊണ്ട് പറ്റില്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇനി സുത്തമ പറ്റില്ല അർജുൻ. Really sorry Arjun, really sorry.
ഇത് തന്നെ ഇങ്ങനെ പോലെ പ്ലീസ്.